കുന്നംകുളം കക്കാട് ശ്രീമഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ഉത്സവത്തിന് മുന്നോടിയായി മാർച്ച് 14 വ്യാഴാഴ്ച ആരംഭിച്ച ദ്രവ്യകലശം ബ്രഹ്മകലശാഭിഷേകത്തോടെ ഞായറാഴ്ച സമാപിച്ചു.
തുടർന്ന് വൈകിട്ട് 7.30ന് ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടന്നു. കൊടിയേറ്റ ചടങ്ങുകൾക്ക് ശേഷം കോട്ടക്കൽ PSV നാട്യസംഘം അവതരിപ്പിച്ച സന്താനഗോപാലം കഥകളി, ചൊവ്വല്ലൂർ നൂപുരനാഥ സംഘത്തിന്റെ മെഗാ തിരുവാതിരക്കളിയും അരങ്ങേറി. മാർച്ച് 24-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. ഉത്സവ ദിവസങ്ങളിൽ കാഴ്ചശീവേലി, നിറമാല, വിളക്കാചാരം, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. ക്ഷേത്രോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ഉത്സവബലി മാർച്ച് 22-ന് നടക്കും. മാർച്ച് 23-ന് പള്ളിവേട്ടയും നടക്കും. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ മൂന്നു നേരവും അന്നദാനമുണ്ടാകുമെന്നും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ക്രമീകരണങ്ങൾക്ക് president K K Subidas, secretary Suneesh Ainippulli, treasurer Bhaskarakurup, vice president O A Paraman, joint secretary Rajeev തറയിൽ എന്നിവർ നേതൃത്വം നൽകും. CCTV news, Kunnamkulam.